ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. കുറേ നാൾ കൊണ്ട് കുഞ്ഞിക്കിളിക്ക് കുറേ ഒരു അക്വേറിയം മേടിക്കണം ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു.
ഇടാൻ പറ്റുള്ളൂ അതിന്റെ കൂട്ടത്തിലല്ലേ? അണ്ണാ ഗ്രീനും കൂടെ ആണ് നോക്കാം.
അപ്പോൾ കുഞ്ഞിക്കിളിക്ക് കുറച്ചുകൂടെ അറിവാകട്ടെന്ന് വെച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നേ.
ചെന്ന് മേടിക്കും. നോക്ക് നോക്ക് നോക്ക്.
അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയ സമയത്ത് ഒരു പെറ്റ് ഷോപ്പ് കണ്ടു. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് കണ്ടപ്പോൾ ഉണ്ടെങ്കിൽ മിമി മിമി എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് കയറിയപ്പോൾ എന്നതാ ഇഷ്ടം പോലെ പെറ്റ്സ്, ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ പെറ്റ്സ് ഉണ്ട്.
അത് പേരാണോ പേരാണോ?
പൂച്ചയുണ്ടായിരുന്നു, ഡോഗ് ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ടായിരുന്നു.
ആണല്ലേ?
ലവ് ബേർഡ്സ്, വെറൈറ്റി വെറൈറ്റി ബേർഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ചൂട് പ്രശ്നമായിരിക്കുമല്ലേ?
അപ്പോൾ കുഞ്ഞിക്കിളിക്ക് എന്തായാലും മീനെ വേണമെന്ന് വെച്ച് ഞങ്ങൾ
ആഴ്ചയില്
ഇതിനകത്ത് വെള്ളം
മീനെ മേടിക്കാൻ വേണ്ടി ആ പെറ്റ് ഷോപ്പിൽ ചെന്നപ്പോൾ കുറേ ലവ് ബേർഡ്സും തത്തകളും ഒക്കെ ഉണ്ടായിരുന്നു.
ലവ് ബേർഡ്സ് ഉണ്ട് കണ്ടോ?
രാത്രിയായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് അവൾക്കൊരു സർപ്രൈസ് ആകട്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ വലുതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ചെറിയൊരു കുഞ്ഞൊരു വീടായതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു ജോഡി ഒരു ആറോ ഏഴോ ജോഡി മീനെയൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്ന് ചെറിയൊരു അക്വേറിയത്തിനകത്ത് സെറ്റ് ചെയ്തു.
കല്ല് വേണം.
ചേട്ടായിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനുള്ള തീറ്റയും
ഇട് ഇട് ഇട്.
അതിനകത്ത് അക്വേറിയത്തിൽ മേടിക്കുന്ന ലിക്വിഡും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കുഞ്ഞിക്കൂടെ സെറ്റ് ചെയ്തു. ചേട്ടായി വീഡിയോ എടുക്കും. മീനൊക്കെ ഇട്ടതിനകത്ത് റെഡുണ്ട്, ഗ്രീനുണ്ട്, ഓറഞ്ചുണ്ട്, യെല്ലോ ഉണ്ട്. സൂപ്പറായിരുന്നു. കുഞ്ഞിക്കിളിക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പുതിയൊരു അതിഥി കൂടി വന്നു.
കുഞ്ഞിക്കിളിക്ക് എന്നാ മേടിച്ചേ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
കുഞ്ഞിക്ക് നോക്ക്, പറ, എന്താ മേടിച്ചേ? കുഞ്ഞിക്ക് എന്നാ മേടിച്ചേ?
Thank you.
നമ്മളെ കുഞ്ഞിക്കിളിക്ക് മേടിച്ച മീൻ ഇടാൻ വേണ്ടി പോവാണ്.
കുഞ്ഞിക്കിളിയുടെ മീനെല്ലാം ഞങ്ങൾ അക്വേറിയത്തിലോട്ട് പതുക്കെ ഇടുവാണ്. കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാ കളറിലും ഗ്രീൻ, യെല്ലോ, റെഡ്, അങ്ങനെ കുറേ കളറുണ്ട്.
ആ കുഞ്ഞിക്കിളി.
കുഞ്ഞിക്കിളി അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. എന്തായാലും ഇന്ന് അവൾക്ക് ഉറങ്ങാനുള്ള സന്തോഷമായിക്കോളും.
എടാ വിളിച്ച്
അതുമായിട്ട് കളിച്ചോളുമല്ലോ.
ശിങ്കു
വീട്ടിലൊറ്റയ്ക്കാവുന്നതുകൊണ്ട് അവൾ ഒന്നെങ്കിൽ താത്തയോ മായാവിയൊക്കെ തന്നെ വിളിക്കും.
പേരിട്.
ഇതാകുമ്പോൾ ഇതിനകത്തോട്ട് കളിക്കുമല്ലോ.
ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടോ?
ബൈ.